എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു മീൻ കറിയാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത്. അതിനായി മിക്സിയുടെ ജാറിലേക്ക് സവോള, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പറങ്കിപ്പൊടി, ആവശ്യത്തിന് വെള്ളമൊഴിച്ച് നന്നായി ഒന്ന് അടിച്ചെടുക്കുക. അതിനുശേഷം അടുപ്പത്തൊരു പാത്രം വെച്ച് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് ഉലുവ ഇട്ട് കൊടുക്കുക. ഉലുവ പൊട്ടി വന്നതിന് ശേഷം അടിച്ചു വെച്ച മിക്സ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പിന്നെ അല്പം പുളിയും ചേർത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് അടച്ചു വെച്ച് ഒരു പത്ത് മിനിറ്റ് തിളപ്പിക്കുക. നന്നായി തിളച്ച് വന്നതിന് ശേഷം മാഗ്നേറ്റ് ചെയ്ത് വെച്ച മീൻ കഷ്ണങ്ങൾ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ആ സമയത്ത് ഉപ്പ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം അടച്ചു വെച്ച് വീണ്ടും വേവിക്കുക. ഒരു അഞ്ച് മിനിറ്റ് വേവിച്ചാൽ മതി. അതിന് ശേഷം മല്ലിയില, അല്പം മല്ലിയില ചേർത്ത് കൊടുക്കുക. നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത് സ്റ്റൗ ഓഫ് ചെയ്യാം. അടിപൊളി മീൻകറി റെഡിയായി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.